പ്രിയമുള്ളവരെ, ഒരു വ്യക്തിയുടെ സംസ്കാരമാണ് അയാളുടെ മൂല്യം അല്ലെങ്കിൽ വില നിശ്ചയിക്കുന്നത്. അത് സമൂഹത്തിൽ ഉരകല്ലായി വർത്തിക്കുന്നത് ഒരു വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകളും മറ്റുള്ളവരോടുള്ള അയാളുടെ പെരുമാറ്റങ്ങളും ആണ്. നമ്മളെപ്പോഴും മറ്റുള്ളവരെ അംഗീകരിക്കേണ്ടവരാണ്. എന്നാൽ മറ്റുള്ളവരിലെ കുറവുകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. പക്ഷേ മറ്റൊരാളിനെ നമുക്ക് നിഷേധിക്കാൻ, ഇല്ലാതാക്കാൻ കഴിയുകയില്ല. അങ്ങനെ ശ്രമിച്ചാൽ അത് സാംസ്കാരികമായ ച്യുതിയാണ്, വീഴ്ചയാണ്. പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ എല്ലാവരുടെയും ഒരു കാലത്ത് വളരെ പ്രിയപ്പെട്ടവനായിരുന്ന ഒരു ഫിലിം സ്റ്റാറായിരുന്നല്ലോ ശ്രീമാൻ സുരേഷ് ഗോപി. അദ്ദേഹം ഇന്ന് കേന്ദ്ര മന്ത്രിയാണ്. വലിയ ഉത്തരവാദിത്തങ്ങളുള്ള ഒരു പദവിയാണ് അദ്ദേഹം വഹിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത കാലത്തായുള്ള പെരുമാറ്റ രീതികൾ വളരെയേറെ വിമർശനത്തിന് വിധേയമായിരിക്കുകയാണ്. പത്രപ്രവർത്തകരോട് അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ നിരാകരിക്കുക, നിഷേധിക്കുക, അവരെ പരസ്യമായി ആക്ഷേപിക്കുക, ഇതൊക്കെ ഒരു ശീലമായി മാറിയിരിക്കുന്നു. ഇത് ഒരു കേന്ദ്ര മന്ത്രിയായിരിക്കുന്നയാൾ സ്വീകരിക്കാൻ പാടുള്ള നിലപാടാണോ? നമ്മുടെ പാർലമെന്റ്, ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, ജനാധിപത്യത്തിലെ ഈ മൂന്ന് തൂണുകൾ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഫോർത്ത് പില്ലർ എന്നാണ് പ്രസ് അല്ലെങ്കിൽ പത്രം അറിയപ്പെടുന്നത്. മീഡിയയ്ക്ക് എവിടെയും മുൻഗണനയുണ്ട്, ഉയർന്ന സ്ഥാനമുണ്ട്. കാരണം അവർ നമ്മുടെ ലോകത്തെ മനുഷ്യ ദൃഷ്ടിയിലേക്കും കർണങ്ങളിലേക്കും ഹൃദയങ്ങളിലേക്കും പതിപ്പിക്കുന്ന വാർത്തകളുടെയും ദൃശ്യങ്ങളുടെയും സംപ്രേക്ഷണവും മറ്റും നടത്തുമ്പോൾ മാത്രമാണ് ലോകത്തുള്ള കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നത്. അത് ചിലർക്ക് വിമർശനാത്മകമായി തോന്നാം, ചിലർക്ക് വളരെ വളരെ അനുകൂലമായി തോന്നാം, ചിലർക്ക് പല അർത്ഥത്തിലും അത് രക്ഷയായി തോന്നാം. അതുകൊണ്ടാണ് ഈ ഭരണകൂടങ്ങളെയും സമൂഹത്തെയും നേർവഴിക്ക് നടത്തുന്നതിൽ പത്രസ്ഥാപനങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് ഉണ്ട് എന്ന് നമ്മൾ പറയാൻ കാരണം. അതുകൊണ്ട് നമ്മൾ പത്രക്കാരെ ബഹുമാനിക്കണം. പത്രക്കാർ പക്ഷപാതപരമായ നിലപാടുകൾ ചിലപ്പോൾ സ്വീകരിച്ചെന്ന് വരാം. ഡോക്ടർ സുകുമാർ അഴീക്കോട് അത് പറയുന്നുണ്ട്. പത്രക്കാർക്ക് സർക്കാരിനെ ഭയമാണ്, സർക്കാരിന് പത്രക്കാരെയും ഭയമാണ്. കാരണം അവർ പത്രത്തിൻ്റെ തെറ്റുകൾ, പത്രം അവരുടെ നിക്ഷിപ്തമായ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, അവർ അനാവശ്യമായ വിമർശനങ്ങൾ നടത്തുമ്പോൾ അത് ഗവൺമെന്റിന് എതിരായിട്ടുള്ളതാണെങ്കിൽ ഗവൺമെന്റ് പത്രത്തിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കും. ഇത് പണ്ട് മുതൽ തന്നെയുള്ള കാഴ്ചപ്പാടാണ്. ബയണറ്റിന് തുല്യമായിട്ടാണ് പത്രത്തെ ചിലർ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ പത്രത്തിനുള്ള സ്ഥാനം നമുക്ക് വിസ്മരിക്കാൻ കഴിയുകയില്ല. ഇന്നത്തെ കാലത്ത് നമ്മൾ എന്തിൻ്റെയെങ്കിലും ഒരു പരമാധികാരിയാണ്, അല്ലെങ്കിൽ ഞാനൊരു ഉന്നത കുലജാതനാണ്, നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത് എന്നൊക്കെ ഒരാൾ ചോദിച്ചാൽ അത് എന്താണ്? ആ ആൾ ഏത് ലോകത്തിലാണ് ജീവിക്കുന്നത്? അത് വാസ്തവത്തിൽ നമ്മുടെ സമൂഹത്തെ കാണാതെയുള്ള അഹന്തയുടെ ഒരു ഭ്രമാത്മകമായ ലോകത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് മാത്രമേ അങ്ങനെ പറയുവാനും ചിന്തിക്കുവാനും സാധ്യമായിട്ടുള്ളൂ. ജനാധിപത്യത്തിൽ നമ്മളെല്ലാവരും തുല്യ അവകാശമുള്ളവരാണ്. നമ്മൾക്ക് പൗര അവകാശങ്ങളുണ്ട്. അതെല്ലാം തുല്യതയിൽ അധിഷ്ഠിതമാണ് എന്ന് ഇരിക്കെ ആ ഭരണഘടനാപരമായ പദവിയിലിരിക്കുന്ന ഒരാൾ ഇതൊക്കെ ലംഘിക്കുക എന്ന് പറയുന്നത് വലിയ തെറ്റല്ലേ? ഈ തെറ്റുകൾ പോലും പലപ്പോഴും പത്രങ്ങൾ വിശദമായി പറഞ്ഞ് അത് ജനങ്ങളിൽ എത്തിക്കാറില്ല എന്നുള്ളത് വിധി വൈപരീത്യം എന്ന് പറഞ്ഞാൽ മതി. ഏതായാലും ശരി, നമ്മളുടെ ഈ കേന്ദ്രമന്ത്രി ഒരുപാട് എഡിറ്റ് ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വഭാവ രീതികൾ, വർത്തമാന ശൈലികൾ, പത്രക്കാരെയൊക്കെ ആക്ഷേപിക്കുന്ന നിലപാടുകൾ, അതുപോലെ പ്രതിപക്ഷ ബഹുമാനമില്ലാത്ത ചില പ്രവർത്തന രീതികൾ, അതുപോലെ തന്നെ പിന്നെ മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നതിന് തുല്യമായിട്ടുള്ള ചില പ്രയോഗങ്ങൾ പത്രക്കാരെന്തെങ്കിലും ചോദിച്ചാൽ അത് ബ്രിട്ടാസിൻ്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ മതി എന്ന് ഒരാൾ പറയുക എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം സാംസ്കാരികമായ അധമത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് പൊതുജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നല്ല ഒരു തിരിച്ചറിവും ബോധവും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. മാനിക്കേണ്ടവരെ മാത്രമേ മാനിക്കാവൂ. മാനിക്കേണ്ടവരെ മാനിക്കാതെ അഭിമാനികളല്ലാത്തവരെ മാനിച്ചാൽ ഈ പൊതുസമൂഹത്തിൻ്റെ ഒരു മൂല്യത്തെയാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. യോഗ്യന്മാർ ഒരു പീഠത്തിൽ ഇരിക്കേണ്ടതിന് പകരം അയോഗ്യന്മാരാണ് ആ പീഠത്തിൽ ഇരിക്കുന്നതെങ്കിൽ ആ സമൂഹത്തിൻ്റെ സാംസ്കാരിക അവസ്ഥയെയാണ് അത് സൂചിപ്പിക്കുന്നത്. നമുക്കൊരിക്കലും ഒരാളിനോട് ശത്രുതയോടുകൂടി പെരുമാറാൻ കഴിയുകയില്ല. വിമർശനങ്ങളെ തുറന്ന മനസ്സോടുകൂടി സ്വീകരിക്കുകയും ആ വിമർശനത്തിൽ കഴമ്പുണ്ടെങ്കിൽ അത് സ്വയം വിമർശനത്തിലൂടെ തിരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു ആളുടെ, ഒരു വ്യക്തിയുടെ ധർമ്മം. അല്ലാതെ വിമർശിക്കുന്ന ആളിനെ ഇല്ലാതാക്കാനും നിരാകരിക്കാനും ശ്രമിച്ചുകൂടാ. ഇത്തരത്തിൽ സാംസ്കാരികമായി ഒരുപാട് ഉയർന്ന് പ്രവർത്തിക്കേണ്ട വ്യക്തികളാണ് മനുഷ്യർ. അത് രാഷ്ട്രീയത്തിലായാലും മന്ത്രി സ്ഥാനങ്ങളുള്ള വ്യക്തികളിലായാലും ജ്ഞാനികളിലായാലും എല്ലാം മറ്റുള്ളവരെ കൂടി മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും അവർക്കുകൂടി പ്രാപ്യമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തുകൊണ്ട് സമൂഹത്തിൽ ഒരു പയനിയറായി, ഒരു വഴികാട്ടിയായി, ഒരു ലൈറ്റ് ഹൗസായി പ്രവർത്തിക്കേണ്ടതാണ് ഇത്തരത്തിലുള്ള ഉന്നത വ്യക്തിത്വങ്ങൾ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.